Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ വർഷത്തെ ആദ്യത്തെ വീക്ക്ലി വീഡിയോ ആണിത്. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു നല്ല ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും 2025 ആശംസിക്കുന്നു. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഫാമിലിയോടൊപ്പം ചേർന്നിട്ടുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ ഞങ്ങളെ ആദ്യമായിട്ട് കേൾക്കുന്ന എല്ലാവർക്കും പുതിയൊരു സമ്പദ് സമൃദ്ധം ആയിട്ടുള്ള ഒരു ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒരു വർഷം നേർന്നുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ. ഏതായാലും 2025-ലെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അത്ര നെഗറ്റീവായിട്ടുള്ള ചെറിയൊരു നെഗറ്റീവ് നോട്ടോട് കൂടിയാണ് വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച എക്സ്പയറിയോട് അനുബന്ധിച്ച്, വീക്ക്ലി എക്സ്പയറിയോട് അനുബന്ധിച്ച് നല്ല രീതിയിലുള്ള ഒരു ഷോർട്ട് കവറിംഗ് റാലി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും 24,000-ന് മുകളിൽ തന്നെയാണ് വിപണി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതൊരു ആശ്വാസകരമാണ്. FIIസിന്റെ സെല്ലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. വെള്ളിയാഴ്ചയും 4200-ഓളം കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 820 കോടി രൂപയുടെ ബൈങ് ആണ് വിപണിയിൽ നടത്തിയിരിക്കുന്നത്. FIIസിന്റെ സ്റ്റോക്ക് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ ഫിഗേഴ്സ് നെഗറ്റീവാണ്. സോ ഓൾ ടുഗെദർ നിഫ്റ്റിയുടെ ക്ലോസിംഗ് നോക്കിക്കഴിഞ്ഞാലും അത്രമാത്രം ഒരു പോസിറ്റീവ് നോട്ടിലല്ല. കാരണം പ്രധാനപ്പെട്ട മൂവിംഗ് ആവറേജുകളുടെ ഒക്കെ തന്നെ താഴെയാണ് നിഫ്റ്റി ഉള്ളത്. 20 ഡേ മൂവിംഗ് ആവറേജ് നോക്കിയാലും 50 ഡേ മൂവിംഗ് ആവറേജ് നോക്കിയാലും 10 വീക്സ് മൂവിംഗ് ആവറേജ് നോക്കിയാലും 30 ആഴ്ചയിലെ മൂവിംഗ് ആവറേജ് നോക്കിയാലും ഒക്കെ തന്നെ നിഫ്റ്റി അതിന്റെ താഴെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു പോസിറ്റീവ് നോട്ടോട് കൂടിയല്ല ഞാനും സംസാരിക്കുന്നത്. ഏതായാലും നമുക്ക് വരാനുള്ള ക്യൂസ് ഒരുപാടുണ്ട്. ഈ പ്രാവശ്യം ഇനിയിപ്പോൾ US market വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്ന പോസിറ്റീവ് നോട്ടോട് കൂടിയാണ്. അതേസമയം ബജറ്റ് ഒരുപാട് നമുക്ക് അടുത്ത വർഷം അടുത്ത മാസം 1-ാം തീയതി ബജറ്റ് ആരംഭിക്കുന്നു, ബജറ്റ് വരുന്നു. അതിനുള്ള ഒരു എക്സ്പെക്ടേഷൻ മാർക്കറ്റിൽ ഒരുപാടുണ്ട്. കാരണം എക്കോണമിയുടെ ഗ്രോത്ത് റേറ്റ് വിചാരിച്ചതുപോലെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ എക്കോണമിയിലേക്ക് കൂടുതൽ പണം എത്തിക്കുക എന്നുള്ളതായിരിക്കണം ഈ ബജറ്റ് കൊണ്ട് കേന്ദ്ര സർക്കാരും ഉദ്ദേശിക്കുന്നത്. അതിന് ആനുപാതികമായിട്ട് ബജറ്റിൽ സോ എക്കോണമിയിലേക്ക് കൂടുതൽ പണം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ കേന്ദ്ര സർക്കാർ ബജറ്റിൽ ടാക്സ് കട്ടുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിനോ അപ്പർ മിഡിൽ ക്ലാസ്സിനോ കൂടുതൽ കൺസെഷൻസ് കൊടുത്തുകൊണ്ട് കൺസംഷൻ എക്കോണമിയിൽ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം ഈ ബജറ്റിന്റെ കാര്യങ്ങൾ എന്നുള്ളതാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് അത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. അതുപോലെ തന്നെ US എക്കോണമിയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്രമാത്രം പോസിറ്റീവ് അല്ല. അവരുടെ മാക്രോ ഡാറ്റകൾ വീണ്ടും ചിലപ്പോൾ വഷളാകുന്നു എന്നുള്ള വാർത്തകളും കൂടി വരുന്നുണ്ട്. ചൈനയിലെ രോഗവ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ചില മീഡിയകൾ നടത്തുന്നു. പക്ഷേ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന അനൗൺസ്മെന്റും വളരെ പോസിറ്റീവാണ്. ഇതുവരെ ജാഗ്രതാ നിർദ്ദേശത്തിനുള്ള കാര്യങ്ങളായിട്ടുള്ള ഒന്നും ആയിട്ടില്ല എന്നുള്ളത് പോസിറ്റീവാണ്. അതേസമയം ബജറ്റ് Q3 റിസൾട്ടുകളാണ് ഇനി പ്രധാനപ്പെട്ട. ഈ ചൊവ്വാഴ്ച മുതൽ, GM ബ്രൂവറി മുതൽ അങ്ങോട്ട് റിസൾട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൊബിക്വിക്ക് സിസ്റ്റം, അവരൊക്കെ ഈ ചൊവ്വാഴ്ചയോടുകൂടി റിസൾട്ടുകൾ ആരംഭിക്കും. ഇനി അങ്ങോട്ട് റിസൾട്ടുകളുടെ സീസണാണ്. പല കമ്പനികളും ബിസിനസ് ഔട്ട്ലുക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് മിക്സ്ഡ് ആയിട്ടുള്ള ഔട്ട്ലുക്കുകളാണ് വരുന്നത്. ചില കമ്പനികൾ നല്ല രീതിയിലുള്ള, HDFC bank, അതുപോലെ തന്നെ കാത്തലിക് സിറിയൻ ബാങ്ക് പോലുള്ള ബാങ്കുകളൊക്കെ, IDFC first bank ഒക്കെ നല്ല രീതിയിലുള്ള ബിസിനസ് ഔട്ട്ലുക്കാണ് Q3-യിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം ഡാബർ വീണ്ടും FMCG സെക്ടറിൽ വെടിപൊട്ടിച്ചിരിക്കുകയാണ്. അത്രമാത്രം വലിയൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കില്ല Q3 എന്ന് പറയുന്നു. അതേസമയം മാരിക്കോ, അതേ സെക്ടറിൽ നിന്നുള്ള മാരിക്കോ വളരെ നല്ല റിസൾട്ടും എക്സ്പെക്ട് ചെയ്യുന്നു. സോ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ട്രെൻഡാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ കമ്പനികളുടെ ഭാഗത്ത് വരുന്ന ബിസിനസ് അപ്ഡേറ്റ്സുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. Q3 റിസൾട്ടുകൾ പ്രധാനപ്പെട്ടതാണ്. Q2 റിസൾട്ടുകൾ അത്രമാത്രം നല്ലതായിരുന്നില്ല. നമ്മുടെ മാർജിൻ പ്രഷർ നേരിട്ടിരുന്നു. വാല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് FII selling ഇതൊക്കെ നിറഞ്ഞതായിരുന്നു Q2 result season. ഇനി Q3 result season എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. ഏതായാലും ന്യൂ ഇയർ റാലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ബജറ്റ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ബിസിനസ് അപ്ഡേറ്റുകൾ കമ്പനികളുടെ ഭാഗത്ത് വന്നിരിക്കുന്നു. ബാങ്കുകളുടെ ബിസിനസ് അപ്ഡേറ്റുകൾ, HDFC bank നല്ല റിസൾട്ട്, നല്ല രീതിയിലുള്ള ബിസിനസ് അപ്ഡേറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. അതേസമയം മറ്റു ബാങ്കുകൾ, അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ യൂണിയൻ ബാങ്ക്, അതുപോലെ തന്നെ യൂണിയൻ ബാങ്ക്, HDFC ബാങ്കിന്റെ തന്നെ ഗ്രോസ് അഡ്വാൻസ് ഏകദേശം 0.9 പെർസെൻറ്റേജിന്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ കാണിച്ചിരിക്കുന്നത്. ഡെപ്പോസിറ്റ്സ് ഗ്രോത്ത് 2.5 ശതമാനമാണ്. കാസ ഡെപ്പോസിറ്റ്സ് 1.2% കുറവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുന്ന സമയത്ത്. അസറ്റ് അണ്ടർ മാനേജ്മെന്റിന്റെ 2.5 ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. CASA ratio, credit deposit ratio, ബാങ്കുകളൊക്കെ തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന രീതിയാണ്. ഡിസംബർ മാസത്തെ ഓട്ടോ സെയിൽസ് ഫിഗറും വലിയ രീതിയിലുള്ള ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് ഒന്നുമല്ല. ഈവൻ ബജാജ് ഓട്ടോ ഒക്കെ, ബജാജ് ഓട്ടോയുടെ ഒക്കെ ബിലോ എസ്റ്റിമേറ്റഡ് റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ബിലോ എസ്റ്റിമേറ്റഡ് സെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് ശക്തമായിട്ടുള്ള കിടമത്സരം നേരിടുന്നു. ടൊയോട്ട, അതുപോലെ തന്നെ കിയ പോലുള്ള കമ്പനി, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ് ബെറ്റർ ദാൻ എക്സ്പെക്ടഡ് റിസൾട്ട് അല്ലെങ്കിൽ ബെറ്റർ ദാൻ എക്സ്പെക്ടഡ് സെയിൽസ് തന്നിരുന്ന ഒരു കമ്പനി ഡിസംബർ മാസത്തിൽ. സോ ഓട്ടോ സെയിൽസിലും വലിയ രീതിയിലുള്ള ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് ഒന്നും ഡിസംബറിൽ കാണാൻ സാധിച്ചില്ല. ഇനി അയൺ ആൻഡ് സ്റ്റീൽ പ്രൊഡക്ഷനിൽ വേദാന്തയുടെ ബിസിനസ് ഔട്ട്ലുക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതും വളരെ വളരെ പോസിറ്റീവ് എന്ന് പറയാൻ സാധിക്കില്ല. ഓക്കെ, ബെറ്റർ ദാൻ എക്സ്പെക്ടഡ് എന്ന് പറയാം. അലുമിന പ്രൊഡക്ഷനിലും അതുപോലെ തന്നെ മെറ്റലിലും ഒക്കെ തന്നെ പോസിറ്റീവ് ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. കോൾ ഇന്ത്യയുടെ പ്രൊഡക്ഷൻ ഡീറ്റെയിൽസ് വന്നിരിക്കുന്നതും പോസിറ്റീവായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സോ ഡിസംബറിൽ Q3 റിസൾട്ടുകൾ ഇനി കമ്പനി സ്പെസിഫിക് ആയിട്ട് ഇതേപോലെ ഡാബർ പറഞ്ഞതുപോലെയുള്ള ചില കമ്പനികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വന്നേക്കാം. ഏതായാലും ഇൻഫ്ലേഷൻ ഇഫക്റ്റ്, പണപ്പെരുപ്പത്തിന്റെ ഇഫക്റ്റ് പല കമ്പനികളുടെയും മാർജിൻ കോസ്റ്റിന്റെ അല്ലെങ്കിൽ കോസ്റ്റ് പ്രഷർ കൂട്ടിയിട്ട് പ്രോഫിറ്റ് മാർജിൻ എഫക്റ്റ് ആവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയുന്നില്ല. ഏതായാലും തിങ്കളാഴ്ചത്തെ സംബന്ധിച്ചത് മാർക്കറ്റിൽ ഈ ആഴ്ച രണ്ട് IPO കൂടി ഓപ്പൺ ആവുന്നുണ്ട്. അതുകൂടി വരാനുണ്ട്. IPO market 2024 വളരെ സൂപ്പറായിരുന്നു. ഈ 2025-ലും വലിയൊരു നിര തന്നെ IPO മാർക്കറ്റിലേക്ക് നിൽക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഏഷ്യൻ റീജിയനിലെ ഏറ്റവും കൂടുതൽ IPOകൾ വന്ന് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മാർക്കറ്റ് നമ്മുടേതാണ്, ഇന്ത്യയുടേതാണ്. ജപ്പാനീസ് മാർക്കറ്റും ചൈനീസ് മാർക്കറ്റും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ IPOകൾ വരികയും നേട്ടമുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത് SME അടക്കം 200-ലധികം കമ്പനികളാണ് BSEയിൽ NSEയിലും ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പ്രൈമറി മാർക്കറ്റും ആക്റ്റീവാണ്. ഈ ആഴ്ചയും നമുക്ക് IPOകളുണ്ട്.
ഇനി ഇപ്പോൾ നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ളത് 23,800, 850 റേഞ്ചാണ്. സോ 23,800, 850 വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ആക്ട് ചെയ്യും. അതേസമയം അപ്സൈഡിൽ നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,150 ടു 24,250 എന്ന് പറയുന്ന ആ ഒരു 100 പോയിന്റ് റേഞ്ചാണ്. സോ 24,250-ന് മുകളിലുള്ള ഒരു റാലി മാത്രമാണ് ഇനി നിഫ്റ്റിയിൽ വീണ്ടും ട്രജക്ടറി പോസിറ്റീവ് ആക്കുക. കൂടുതൽ ബിസിനസ് അപ്ഡേറ്റുകൾ നല്ലതാവുകയും Q3 റിസൾട്ടുകളുടെ ഒപ്റ്റിമിസം വരികയും ചെയ്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ വീണ്ടും ബൈയിങ് വരാം. അതുവരെ കുറച്ച് കോൺഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് എടുക്കുക എന്ന് മാത്രമാണുള്ളത്. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചും അവരുടെ മാർജിൻ, അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഏതായാലും IDFC first bank, HDFC bank പോലുള്ള കമ്പനികൾ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിലും ഡെപ്പോസിറ്റ്സിൽ 16 ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിട്ടുണ്ട്. ഗ്രോസ് ലോൺ ബുക്കിൽ 10 ശതമാനത്തിന്റെ വർധനവും ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് കാണിച്ചിരിക്കുന്നു. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡെപ്പോസിറ്റ്സ് 0.24 പെർസെൻറ്റേജിന്റെ ഡൗൺ സൈഡിലേക്കാണ് കാണിച്ചിരിക്കുന്നത്. സോ ഇതുപോലുള്ള കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള ബിസിനസ് അപ്ഡേറ്റ്സുകളും മറ്റും വരുന്ന സമയത്ത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് മാർക്കറ്റിൽ ഉണ്ടാകും. അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ VIP clothing വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ബിസിനസ് ഔട്ട്ലുക്ക് നൽകിയിരിക്കുന്നു. ഗുജറാത്ത് പിപ്പാവാവ് പോർട്ട് അവരുടെ കണ്ടെയ്നർ വോളിയത്തിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഔട്ട്ലുക്ക് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫോഴ്സ് മോട്ടോഴ്സ് ഡിസംബർ സെയിൽസിൽ കുറവുണ്ടാകും, അതുപോലെ തന്നെ എക്സ്പോർട്ടിലും കുറവുണ്ടാകുമെന്നുള്ള വാർത്തകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അഫ്കോൺ ഇൻഫ്രയ്ക്ക് ഏകദേശം 1084 കോടി രൂപയുടെ ഒരു കരാർ കിട്ടിയതായിട്ട് അറിയിച്ചിരിക്കുന്നു. ഗ്യാസ് കമ്പനികൾ, പ്രത്യേകിച്ചും സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ഫോക്കസിലായിരുന്നു. അവർക്ക് ഗെയിലിനോടും ONGCയോടൊക്കെ പറഞ്ഞിരിക്കുകയാണ്, ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അവർക്ക് കൊടുക്കാനുള്ള ഗ്യാസ് കോട്ടയിൽ കുറവ് വരുത്തരുത്, കൃത്യമായിട്ടുള്ള ഗ്യാസ് അവൈലബിലിറ്റി അവർക്ക് കൊടുത്തിരിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ഫോക്കസിലായിരുന്നു. ഇനി പവർ കമ്പനികൾ, പവർ സെക്ടർ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു. കഴിഞ്ഞ വർഷം മുതലേ പവർ സെക്ടർ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു തീമായിരുന്നു. നല്ല രീതിയിൽ ഓഹരികൾ മുന്നേറിയിട്ടുണ്ട്. NTPC, REC, PFC പോലുള്ള കമ്പനികൾ ഫോക്കസിലാണ്. ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും വരികയുണ്ടായി. വെള്ളിയാഴ്ച ജെഫ്രിയും അതുപോലെ തന്നെ നെമോറയും ഉൾപ്പെട്ട ഒരു റിസർച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം അതുമായിട്ട് മാത്രം ഞങ്ങളുമായിട്ട് റിസർച്ച് കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി കൂടുതൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് വരുന്ന സമയത്ത് PFC RECയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വെള്ളിയാഴ്ച വന്നത് RECയുടെ ലോൺ ബുക്കിൽ വളരെയേറെ കൂടുതൽ വന്ന അല്ലെങ്കിൽ ലോൺ ഡിസ്ബേഴ്സ്മെന്റിൽ വളരെ നല്ല രീതിയിലുള്ള പുരോഗതി കണ്ടിരിക്കുന്നു. ലോൺ ഡിസ്ബേഴ്സ്മെന്റിൽ 18% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റീ ലോൺ ബുക്കിൽ 58% വർധനവ്, 6,314 കോടി രൂപയുടെ ലോൺ ബുക്കാണ് ഈ ഒരു Q3-യിൽ മാത്രമായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ PFC RECയുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും പുറത്തേക്ക് വരികയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്നത് പവർ കാപെക്സ്, അതായത് പവർ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിനായിട്ടുള്ള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള കാപെക്സ് കൂട്ടിയിരിക്കുന്നു. ഗവൺമെന്റ് വളരെ സൂക്ഷ്മതയോടെയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. 2023 മുതൽ 32 വരെ, 2025 മുതൽ 2032 വരെ ഏകദേശം 33 ലക്ഷം കോടി രൂപയുടെ പവർ ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിംഗ് ആണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും നല്ല ബെനിഫിഷ്യറി REC PFC ആയിരിക്കും. PFCയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 2024-ഉം 27-നും ഇടക്ക് 13% വർധനവാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതേസമയം RECയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ, കാരണം ഈ കമ്പനികൾക്കൊക്കെ പവർ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്ന സമയത്ത് അവർക്ക് ലോണുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കുക, പവർ ഫൈനാൻഷ്യൽ സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് ഈ രണ്ട് കമ്പനികളുടെയും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. സോ കൂടുതലായിട്ടും പവർ പ്ലാന്റുകളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്പെൻഡിങ് ഉണ്ടാകുന്ന സമയത്ത് ഇവരുടെ ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ഇവർക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. സോ അതിന്റെ ഭാഗമായിട്ട് ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് കൂടുന്നതായിരിക്കും. RECയുടെ ഭാഗത്തുനിന്ന് 18% ഗ്രോത്ത് ആണ് അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത 2 വർഷം കൊണ്ട് പവർ സെക്ടറിൽ ഫിനാൻസിങ് രംഗത്ത് വളരെയേറെ പുരോഗതി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. സോ പവർ ഫിനാൻസ് രംഗത്ത് ക്രെഡിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. 2 വർഷത്തേക്ക് ഇവരുടെ വാല്യുവേഷൻ ഇപ്പോൾ നോക്കുന്ന സമയത്തും വളരെ ഫേവറബിൾ ആയിട്ടാണുള്ളത്. സോ REC, PFC പോലുള്ള കമ്പനികൾ ഓരോ ഡിപ്പിലും നമ്മളെ സംബന്ധിച്ചിട്ട് ലോങ് ടേമിലേക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് തന്നെയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ജെഫ്രിയുടെയും നൊമാറയുടെയും ഭാഗത്ത് വന്നിരിക്കുന്ന ഒരേ സെക്ടറിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. ഈ അപ്ഡേറ്റ് പ്രകാരം ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ ഹോം അപ്ലയൻസസ്, ഇങ്ങനെയുള്ള രംഗങ്ങളെ, മൊബൈൽ ഫോൺ നിർമ്മാതാക്കളെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതും വളരെ പോസിറ്റീവായിട്ടാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ലോക്കൽ സപ്പോർട്ട്, അതായത് PLI സ്കീമിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ലോക്കൽ സപ്പോർട്ടോടുകൂടി കൂടുതൽ കമ്പനികൾ മൊബൈൽ ഫോൺ നിർമ്മാണത്തിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് രംഗത്തും കൂടുതൽ മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഫോക്കസിൽ വരുന്ന കമ്പനികളെയും അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൽ ഡിക്സൺ വരുന്നുണ്ട്, ഡിക്സൺ ടെക്നോളജി, അംബർ, അതുപോലെ തന്നെ പല കമ്പനികളെയാണ് അവർ അതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും PLI സ്കീമിന്റെ ഭാഗമായിട്ട് ഇവരുടെ മാർജിൻ കൂടാനുള്ള സാധ്യതകളാണ്, പ്രോഫിറ്റബിലിറ്റി കൂടാനുള്ള സാധ്യതകളാണ് ഇവർ വിലയിരുത്തുന്നത്. അതിൽ ജെഫ്രി വിലയിരുത്തുന്ന നല്ല കമ്പനികളായിട്ടുള്ളത് അതിലൊന്ന് അംബറാണ്. അംബറിന് അവർ 8,840 രൂപയാണ് ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി ഡിക്സൺ ആണ്. ഡിക്സണ് 12,600 രൂപയുടെ ടാർഗറ്റാണ് ജെഫ്രി കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന് സിർമ SGS സിസ്റ്റമാണ്. സിർമ സിസ്റ്റത്തിന് 730 രൂപയുടെ ടാർഗറ്റും ഈ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞിരിക്കുന്നു. നവമയുടെ പ്രകാരം മൂന്ന് കമ്പനികളാണ്, മൂന്ന് കമ്പനികളാണ് പ്രധാനപ്പെട്ടും അവരുടെ ബൈ ലിസ്റ്റിങ്ങിലുള്ളത്. അതിലൊന്ന് ഡിക്സൺ ടെക്നോളജിയാണ്. ഡിക്സൺ 22,500 രൂപയുടെ ടാർഗറ്റാണ് നവമ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വോൾട്ടാസിന് 2,142-ഉം ക്രോംപ്ടണ് 460 രൂപയുടെയും ടാർഗറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സെക്ടർ, അതായത് ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്, കൺസ്യൂമർ അപ്ലയൻസസിലെ വലിയ രീതിയിലുള്ള മാറ്റം വരാനുള്ള സാധ്യതകളാണ് വരുന്ന വർഷങ്ങളിൽ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഓട്ടോ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചു കഴിഞ്ഞു. വലിയൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ടുകളൊന്നും ഓട്ടോ കമ്പനികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതേസമയം വന്നിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ആംഫിയുടെ ഭാഗത്താണ്. അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട്സിൻ്റെത്. പല കമ്പനികളും ലാർജ് ക്യാപ്പ്, അതായത് ഈയിടെ ലിസ്റ്റ് ആയിട്ടുള്ള പല കമ്പനികളും ലാർജ് ക്യാപ്പിലേക്ക് വരുന്നു. ആ ലാർജ് ക്യാപ്പിലേക്ക് റിലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടേക്ക് ഫണ്ട് ബൈയിങ് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ഈ മാറ്റങ്ങൾ വരാൻ പോകുന്നത് ഫെബ്രുവരി ഫസ്റ്റ് വീക്കോട് കൂടിയായിരിക്കും. അങ്ങനെ ഉള്ള ചില കമ്പനികളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ലാർജ് ക്യാപ്പായി മാറാൻ സാധ്യതയുള്ള കമ്പനികൾ ഒന്ന് ഈ അടുത്ത ലിസ്റ്റായിട്ടുള്ള ഹുണ്ടായി മോട്ടോഴ്സ് ആണ്. Hyundai Motors, Bajaj Housing, Swiggy, NTPC Green പോലുള്ള കമ്പനികൾ ഈ പറയുന്ന ലാർജ് ക്യാപ്പിലേക്ക് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ കൂടുതൽ ലാർജ് ക്യാപ്പ് ഫോളോ ചെയ്യുന്ന ഫണ്ടുകൾ ഈ കമ്പനിയിലേക്ക് ബൈയിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം, അതായത് 2025-ലെ ഫസ്റ്റ് 6 മന്ത്സ് നോക്കുന്ന സമയത്ത് തന്നെ ലാർജ് ക്യാപ്പിലേക്ക് ക്വാളിഫൈ ചെയ്ത കമ്പനികൾ CG Power, RVNL, ICICI Prudential, Polycab India, Indus Tower, Cummins India, Indo Edge, അതായത് നമ്മുടെ നാക്രി, ഇതുപോലുള്ള കമ്പനികളൊക്കെ തന്നെ ഓൾറെഡി മിഡ് ക്യാപ്പിൽ നിന്നും മറ്റ് മിഡ് ക്യാപ്പിൽ, സ്മോൾ ക്യാപ്പിൽ നിന്നൊക്കെ ലാർജ് ക്യാപ്പിലേക്ക് വന്നിട്ടുണ്ട്. അതേസമയം ലാർജ് ക്യാപ്പിൽ നിന്നും ചില കമ്പനികൾ മിഡ് ക്യാപ്പിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കമ്പനികളുടെ ആംഫിയുടെ ലിസ്റ്റ് പ്രകാരം കാണിക്കുന്നത് ഒന്ന് അദാനി ടോട്ടൽ ഗ്യാസ് ആണ്, മറ്റൊന്ന് NHPC, IDBI Bank, Shree Cement, BHEL, UBI, United Breweries ആണ്. അതുപോലെ തന്നെ കനറ UBI, Union Bank of India ആണ്. അതുപോലെ തന്നെ Canara Bank, Jindal Saw, Mankind Pharma, Apollo Hospital, Jindal Steel and Power, IndusInd Bank, ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും തിരിച്ച് മിഡ് ക്യാപ്പിലേക്ക് പോവുകയാണ്. ഈ പുതിയ ലിസ്റ്റ് പ്രകാരം പുതിയ ലിസ്റ്റിങ്ങിനുള്ള Waaree Energies, Premier Energies, Vishal Megamart, Ola Electric ഇവരൊക്കെ തന്നെ മിഡ് ക്യാപ്പിലേക്ക് വരാനുള്ള സാധ്യതകളും ആംഫി കാണിക്കുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള മാറ്റമാണ് ഈ ഒരു കമ്പനികളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും വരുന്നത്. കാരണം അതിന് കറക്റ്റായിട്ട് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ലാർജ് ക്യാപ്പിൽ ഏകദേശം 84,000 കോടി രൂപയുടെ അസറ്റ് കവറേജ് ഉണ്ടായിരുന്നത് 1 ലക്ഷം കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. സോ ഇത്രയും ഫണ്ടുകൾ ഇത് ട്രാക്ക് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ ഫണ്ടുകൾ ഇതിലേക്ക് ഈ ലാർജ് ക്യാപ്പിലേക്ക് വരുന്ന സമയത്ത് അവരുടെ കമ്പൽസറി ഹോൾഡിങ്സ് ആയിട്ട് മാറും ഇങ്ങനെയുള്ള ഓഹരികൾ. അപ്പോൾ അതിലേക്ക് ഫണ്ട് പമ്പ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അതുമായിട്ട് കൂടുതൽ അപ്ഡേറ്റ്സ്, അതായത് ഓരോ ഓഹരിയിലും എത്രമാത്രം ഫണ്ട് ഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വരുന്ന വീഡിയോകളിൽ നാം അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി ലാർജ് ക്യാപ്പിലേക്ക് വരുന്ന സമയത്തും മിഡ് ക്യാപ്പിലേക്ക് വരുന്ന സമയത്തും, മിഡ് ക്യാപ്പിലേക്ക് വരുന്ന സമയത്ത് 33,200 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഉണ്ടായിരുന്നത് ഏകദേശം 27,500 കോടി രൂപ ഉണ്ടായിരുന്നത് ഏകദേശം 33,200 കോടിയിലേക്ക് വന്നിട്ടുണ്ട്. VDLന്റെ, അതായത് വേദാന്ത ലിമിറ്റഡിന്റെ ബിസിനസ് അപ്ഡേറ്റ്സ് വളരെ സ്ട്രോങ് ആണ്. 5,05,000 ടൺ അലുമിനിയാണ് അവർ ഈ ഒരു ക്വാർട്ടറിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 7 പെർസെൻറ്റേജിന്റെ ഗ്രോത്ത് ആണ് Q3-യിൽ അലുമിന പ്രൊഡക്ഷനിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു ചില കൺസേണും ഉണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട്. റുപ്പി അതിന്റെ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റിലാണുള്ളത്, 85 രൂപ 79 പൈസ എന്നുള്ളത്. കൂടുതൽ ഇമ്പോർട്ടേഴ്സ്, നമ്മുടെ സർവീസ് ഇമ്പോർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ആയാലും ശരി, കൂടുതൽ ഇമ്പോർട്ടേഴ്സ് ഡോളർ ഡിമാൻഡ് ചെയ്തതാവാം ഒരു കാരണം. പിന്നെ ഇതുപോലുള്ള ഹെവി സെല്ലിംഗ് FIIസിന്റെ ഭാഗത്ത് വന്നിട്ട് അവരെ ഡോളർ തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് റുപ്പി ഡിപ്രീസിയേഷൻ വരുന്നത്. അത് തന്നെ ജ്വൽ ആൻഡ് ജെം സെക്ടറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ജ്വല്ലറി സെഗ്മെന്റിൽ ഏകദേശം 40 ലക്ഷത്തിലധികം കല്യാണങ്ങളാണ് ഈ ഒരു ക്വാർട്ടറിൽ മാത്രമായിട്ട് ഡെസ്റ്റിനേഷൻ വെഡിങ്ങും മറ്റുമൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്ന ഡാറ്റയാണ്. അതേസമയം അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള, എവിടെയും രേഖപ്പെടുത്താത്ത ഒരുപാട് കല്യാണങ്ങൾ വേറെയും നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും ഒക്കെ തന്നെ നടക്കുന്നുണ്ടാവാം. ഏകദേശം ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 44 ലക്ഷത്തോളം വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സ്പെൻഡിങ് എന്ന് പറയുന്നത് ഒരു വെരി ഹെവി സ്പെൻഡിങ് ആണ് പല സെഗ്മെന്റിലും വരാൻ പോകുന്നത്. ഹോട്ടൽ ബുക്കിംഗ് ആയിക്കോട്ടെ, പ്രത്യേകിച്ചും ഡെസ്റ്റിനേഷൻ വെഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഹോട്ടൽ ബുക്കിങ്ങും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഹോട്ടൽ ഓക്യുപ്പൻസി കൂടുന്നു. ജ്വല്ലറി ആൻഡ് ജെം സെഗ്മെന്റ്സിൽ കൂടുന്നു. അതുപോലെ തന്നെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റാലിറ്റി സെഗ്മെന്റിൽ വീണ്ടും സ്പെൻഡിങ് വരുന്നു. ആകെ മൊത്തം ഒരു വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യയുടെ വിവാഹ മാർക്കറ്റ് എന്ന് പറയുന്നത്, ടെക്സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് പർച്ചേസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ. സോ കല്യാൺ ജ്വല്ലേഴ്സ്, അതുപോലെ തന്നെ GM Gadgil പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ നമുക്ക് ഓൾറെഡി ബൈ റേറ്റിംഗ് ഉള്ളതാണ്. സോ കല്യാൺ ജ്വല്ലേഴ്സ്, GM Gadgil ഇതുപോലുള്ള കമ്പനികളിലൊക്കെ തന്നെ വരുന്ന ദിവസങ്ങളിലെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ ഉണ്ടാവും. അപ്പോൾ അവരുടെ ജ്വൽ ആൻഡ് ജെംസിന്റെ അസോസിയേഷൻ, എക്സ്പോർട്ട് പ്രൊമോഷൻ അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത് ഏകദേശം 30,000-ത്തിനും 35,000-ത്തിനും കോടിക്കിടയിലായിരിക്കും, 35,000 കോടിക്കും ഇടയിലായിരിക്കും ഇപ്രാവശ്യത്തെ ഒരു സെയിൽസ്. ഈ ഒരു ജ്വൽ ആൻഡ് ഡയമണ്ട് സെഗ്മെന്റിൽ മാത്രമാണ് അവരിത് പറയുന്നത്. മറ്റുള്ള സെഗ്മെന്റ്സുകൾ ബാക്കിയുണ്ട്. ഹോസ്പിറ്റാലിറ്റി, ഹോട്ടൽ സെക്ടറൊക്കെ വളരെ വളരെ ഒക്യുപ്പൻസി ഒക്കെ വളരെ കൂടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ താജ് GVK നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, താജ് GVK നല്ല രീതിയിലുള്ള മുന്നേറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഹോട്ടൽസ്, സമി ഹോട്ടൽസ് 200 രൂപയ്ക്ക് മുകളിൽ വന്നിട്ടുണ്ട്. സോ ഹോട്ടൽ സെഗ്മെന്റിലും വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല പിക്സുകൾ നമ്മൾ റിലീസ് ചെയ്യുന്നതാണ്. നമ്മുടെ Swing is king മെമ്പേഴ്സിനും മറ്റുമൊക്കെ ആയിട്ട് തന്നെ പുതിയ പുതിയ പിക്സുകൾ, വാല്യൂഷന്റെ വൈസിൽ ഫേവറബിൾ ആയിട്ടുള്ള തീം ബേസ്ഡ് ആയിട്ടുള്ള പിക്കുകൾ ജനറേറ്റ് ചെയ്യുന്നതാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നല്ല നല്ല ബിസിനസ് ഐഡിയാസ്, അതുപോലെ തന്നെ നല്ല നല്ല സ്റ്റോക്കുകളിൽ വാല്യൂഷൻ, ഈ 2025-ന്റെ പ്രത്യേകതയും അതായിരിക്കാം, ഒരു വാഗ്യൂ റിട്ടേൺ എല്ലാ സ്റ്റോക്കുകളിലും നൽകുന്ന ഒരു ട്രെൻഡ് തീർന്നു കഴിഞ്ഞു. ഇനി നമ്മൾ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, ഫണ്ടമെന്റൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വാല്യൂഷൻ വൈസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ പിക്ക് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിലായിരിക്കും സക്സസ് വരാൻ സാധ്യത.
സോ ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ടിനും സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. Swing is king ഞാൻ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അതേപോലെ തന്നെ Market Magnet എൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ഒരു റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. സോ എവിടെയും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഞങ്ങളിതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് വേറെ ഫ്രാഞ്ചൈസികളോ മറ്റൊന്നുമില്ല. സോ ഈ ഒരു താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇപ്രാവശ്യം Q3 result അല്ലെങ്കിൽ Q3 result വളരെ നന്നായിട്ട് വരാൻ സാധ്യതയുള്ള ചില കമ്പനികൾ കൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. അതിലൊന്ന് അബാർ ഇൻഡസ്ട്രീസ് ആണ്. അബാർ ഇൻഡസ്ട്രീസ് നമുക്കറിയാം, leading electrical and telecom cable മാനുഫാക്ചററാണ്. Lubricants ഉണ്ടാക്കുന്നുണ്ട്, പോളിമേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള ഇന്നോവേഷൻ ആണ് അവരുടെ സസ്റ്റൈനബിലിറ്റി. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് അബാർ ഇൻഡസ്ട്രീസ് അവരുടെ footprint high efficiency renewable energy solutions launch ചെയ്തതിലും കാണിച്ചിട്ടുണ്ട്. ഇവരുടെയും റിസൾട്ട് മോശമില്ലാത്തതായിരിക്കും എന്നുള്ളതാണ് എക്സ്പെക്ടേഷൻ. സോ അബാർ ഇൻഡസ്ട്രീസ് ഏകദേശം ഇപ്പോൾ ഒരു 10,000 റേഞ്ചിലാണ്, 10,000 10,500 രൂപ റേഞ്ചിലാണ് ഉള്ളത്. സോ നല്ല റിസൾട്ടും നല്ല ഫോക്കസും Q3 business updates കൂടി വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 11,500 12,000 വരെയൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ്. നല്ലൊരു Q3 result expect ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് അബാർ ഇൻഡസ്ട്രീസ്. അതുപോലെ തന്നെ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് നോക്കി കഴിഞ്ഞാൽ 51.74-ലാണുള്ളത്. Price to book value ratio ഏകദേശം 10.21-ലാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു സെഗ്മെന്റ് കൂടിയാണ്. പ്രത്യേകിച്ച് പോളി ക്യാപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പോളി ക്യാപ്പ് നമ്മുടെ ദിവാലി പിക്കായിരുന്നു. നല്ല രീതിയിൽ 6300 6200 റേഞ്ചിൽ നിന്ന് ഏകദേശം 7500-ന് മുകളിലേക്ക് പോളി ക്യാപ്പ് പോയി. റിയൽ എസ്റ്റേറ്റ് ഡിമാൻഡ് കൂടുന്നു, ഹൗസിംഗ് ഡിമാൻഡ് കൂടുന്നു. അതൊക്കെ കാണുന്ന സമയത്ത് ഈ cable wire manufacturing, renewables energy എന്നൊക്കെ പറയുന്ന സമയത്ത് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സെക്ടർ തന്നെയാണ്. സോ അബാർ ഇൻഡസ്ട്രീസ് ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് നോക്കി വെക്കാവുന്ന ഒരു ഓഹരിയാണ്. അതുപോലെ തന്നെ Easter Industries, EASTER, Easter Industries, ഇവർ മാനുഫാക്ചർ ചെയ്യുന്നത് പോളിമേഴ്സും പോളിമർ ഫിലിംസും എഞ്ചിനീയറിംഗ് പ്ലാസ്റ്റിക്സ്, സ്പെഷ്യാലിറ്റി കെമിക്കൽസ്, അതുപോലെ തന്നെ പല packaging industries, automotive industries, electronics, ഇങ്ങനെയുള്ള പല രംഗങ്ങൾക്കുമാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത്. സോ ഈ അടുത്തായിട്ട് അവർ കമ്പനി നല്ല സസ്റ്റൈനബിലിറ്റി, അതായത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ഷൻ സെൻറ്റേഴ്സും ഇൻഡസ്ട്രിയും ഒക്കെ തന്നെ അവർ ഡെവലപ്പ് ചെയ്തെടുക്കുകയുണ്ടായി. കമ്പനിയുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു നഷ്ടത്തിലാണ് നിൽക്കുന്നതെന്ന് തോന്നാം. പക്ഷേ എനിക്ക് തോന്നുന്നു Q3 റിസൾട്ടോട് കൂടി അവരൊരു turn around story record ചെയ്യാൻ സാധ്യതയുണ്ട്. സോ എസ്റ്റർ നമ്മുടെ Swing is കിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ്റ്റർ ഇൻഡസ്ട്രീസ് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. 155, 160, 163 റേഞ്ചിൽ നമ്മൾ എൻട്രി ചെയ്തൊരു സ്റ്റോക്ക് കൂടിയാണ് ആസ്റ്റർ ഇൻഡസ്ട്രീസ്. സോ എനിക്ക് തോന്നുന്നു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് കൂടി വരികയാണെങ്കിലും ഈ Q3 റിസൾട്ടും പോസിറ്റീവായി വരികയാണെങ്കിൽ ഒരു 195 to 200 ഒക്കെ, ഒരു 190 to 200 ഒക്കെ ഈസി ആയിട്ട് പോകാൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ് Aster Industries. ASTER അല്ല, EASTER, ESTER. ഞാൻ ആദ്യമേ പറയട്ടെ, നമ്മുടെ ഡിസ്ക്ലോഷർ സെബിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ Swing is king member ഗ്രൂപ്പ്സിന് ഇതിൽ ഞാൻ കൊടുത്തിട്ടിരിക്കുന്ന ഒരു ഓഹരി കൂടിയാണ് ആസ്റ്റർ ഇൻഡസ്ട്രീസ് എന്നുള്ളത്. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിലും വളരെ കൂടുതലായിട്ടുള്ള നല്ല രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് കഴിഞ്ഞ ആഴ്ചയും വരികയുണ്ടായി. അതായത് വളരെ നല്ല പിക്സുകൾ, നല്ല സ്വിംഗ് ബേസ്ഡ് ആയിട്ടും ലോങ് ടേം ബേസ്ഡ് ആയിട്ടും നല്ല രീതിയിലുള്ള റിട്ടേൺ ഈ ഒരു വൊളറ്റൈൽ മാർക്കറ്റിൽ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. സോ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ആഴ്ച മാർക്കറ്റ് നമുക്ക് പല ഡാറ്റകളും വരാനുണ്ട്. FMCG, federal റിസർവിൻ്റെ മീറ്റിംഗ് ഔട്ട്ലുക്ക് വരാനുണ്ട്, PMI data വരാനുണ്ട്, US നിന്നുള്ള ഇനീഷ്യൽ ജോബ് ക്ലെയിംസ്. ഇന്റർനാഷണൽ ഡെസ്കും വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യൻ മാർക്കറ്റും റിസൾട്ടിലേക്ക് പോകുന്നു. വളരെ കൺവിക്ഷനോട് കൂടിയുള്ള മൂവ് തന്നെയായിരിക്കും നല്ലത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഐഡിയാസും മറ്റും വീണ്ടും മറ്റുള്ള വീഡിയോകളിൽ ഷെയർ ചെയ്യാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനലിലെ ലൈക്കും അതുപോലെ തന്നെ ആ ഒരു ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തിരിക്കുക. കാരണം കൂടുതൽ ഷോർട്സുകളും മറ്റുമൊക്കെ തന്നെ ഈ ആഴ്ച മുതൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. മാർക്കറ്റിലും കൂടുതൽ ആക്ഷൻസ് വരും. വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ആഴ്ച തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. സോ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. കൂടുതൽ ബിസിനസ് അപ്ഡേറ്റ്സുകളും മാർക്കറ്റ് ന്യൂസുകളും പിക്സുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം, നല്ലൊരു വീക്കെൻഡ്, അതുപോലെ തന്നെ നല്ലൊരു വീക്ക് എഹെഡ് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.